ഇന്ന് ഏതായാലും പെരുന്നാൾ ദിവസമാണ്. അപ്പം എന്ത് ചെയ്യുക, നല്ല ആൾക്കാരുടെ ഇടപഴകാനുള്ളതാണ്, നല്ല എനർജിയിൽ നിൽക്കേണ്ട ദിവസമാണ്. അപ്പം കുറച്ച് ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യണം. കുറച്ച് ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്ത് പോയാൽ വെച്ചാൽ നമുക്കെല്ലാം കൊണ്ട് പെർഫോമൻസ് അടിപൊളിയാക്കാം. ആദ്യം ഒരു സ്ക്വാട്ട്, നമ്മളെ കോറൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് സ്ക്വാറ്റ്. ഓരോ സ്ഥലത്ത് വിരുന്നൊക്കെ പോകണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിൽ നല്ല ഊർജ്ജസ്വലതരായിട്ട് പോകണ്ടേ. ഒരുപാട് അതിഥികളൊക്കെ വരുമ്പോൾ അവരോട് സന്തോഷത്തോടെ പെരുമാറണം. അതിന് വേണ്ടിയിട്ടുള്ള നല്ല പോസിറ്റീവ് ഹോർമോൺസൊക്കെ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഈ സ്ക്വാട്ട് എക്സസൈസ് ചെയ്ത് വെള്ളം കുടിക്കുക. അപ്പം നോമ്പോ ഇല്ലാത്ത ദിവസമല്ലോ, നോമ്പോ കൊടുത്ത് ഒരു മാസത്തെ നല്ല ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ ഒക്കെ സംഭവിച്ചതിന് ശേഷം എന്താക്കണം, ഫോർവേഡ് ലഞ്ച്. ലഞ്ചസ്. ഓക്കെ. ഇന്നലെ എനിക്കൊരു സഹോദരൻ തന്ന സജഷൻസ്, മൂവ്മെൻ്റൊക്കെ ഉഷാറാക്കാം. എല്ലാവരും നെഗറ്റീവ് ഫീഡ്ബാക്കാണ് തരില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കറിയാം എൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. പക്ഷേ അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ കുറച്ചുകൂടി ഒന്ന് വളഞ്ഞാൽ നല്ല താഴ്ത്തിയ. ഓക്കെ, ഇന്ന് ഞാനത് പാലിച്ചാണ് മുന്നോട്ട് പോകണമൊക്കെ. ഇനി വേണം ഹോൾ ബോഡിയാണ്. ആ അടക്കടക്കട എന്നൊക്കെ സ്ഥലപരിമിതി ഉണ്ട്. ഞാൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് ഹോസ്പിറ്റൽ കൊച്ചു റൂമിൽ വെച്ചാണ്. അത് മതി, നമുക്ക് ചെയ്യാം. പുഷപ്പ് ഞാൻ ചെയ്യുന്നത് വളരെ മോശമാണ്, പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം.
പുഷപ്പ് ചെയ്യുക. 20 പുഷപ്പ് ചെയ്താൽ തന്നെ ഒരു ഈ ബർപ്പി എന്നാണ് എക്സസൈസ്. ഒരു ഹോൾ ബോഡി വർക്ക് പുഷപ്പ്. ഇതിൽ പിന്നെ എല്ലാ മൂമെൻസും അതൊക്കെ വളയാതെ നോക്കണം. പിന്നെ നമ്മളൊരു പ്ലാങ്ക് എക്സസൈസ് ചെയ്യും. ഓക്കെ, പ്ലാങ്ക് എക്സസൈസ് ഒന്നോ രണ്ടോ മൂന്നോ സർക്യൂട്ടായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് ഒരു ക്രഞ്ച് എക്സസൈസ് ചെയ്യും. ഡ്രസ്സ് ചിലപ്പം മാറ്റാനുള്ള എക്സസൈസ്. അല്ല, ഹോൾ ബോഡി വർക്കൗട്ട് ക്രഞ്ച് കൂടിയും ചെയ്ത് പെരുന്നാൾ നമ്മളിന്ന് പൊളിക്കും. വ്യായാമമൊക്കെ ചെയ്താലേ പോണം.